Hey hello welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും ഒരു അടിപൊളി പാക്കുമായിട്ട് വന്നേക്കുവാണ്. അപ്പോൾ എന്നും ഞാൻ ഫേസിലാണ് പാക്ക് അപ്ലൈ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാറുള്ളത്. കാരണം അത്രത്തോളം ഞാനത് യൂസ് ചെയ്ത് എനിക്ക് റിസൾട്ട് കിട്ടിയതുകൊണ്ടാണ് അത്ര ധൈര്യത്തിൽ ഞാനത് ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിച്ചു തരുന്നത് കേട്ടോ. എന്നാലും പലർക്കും കംപ്ലയിൻറ്റ്സ് ആണ്, അല്ലെങ്കിൽ ഒന്നെങ്കിൽ എല്ലാവരും പറയും ഫിൽറ്ററാണ്, അല്ലെങ്കിൽ പറയും ഫൗണ്ടേഷൻ എന്തെങ്കിലും മേക്കപ്പൊക്കെ ഇട്ടിട്ടാണെന്നൊക്കെ. അപ്പോൾ അതുകൊണ്ട് നമ്മളിന്ന് കയ്യിലാണ് ചെയ്ത് കൊടുക്കുക ചെയ്ത് കാണിച്ചു തരുന്നത്. അതും നമ്മൾ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സെലോ ടാപ്പ് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതാകുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ഡിഫറൻസ് ഉണ്ട് എന്നുള്ളത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഈ സംഭവം വർക്കാവുമെന്ന് എനിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പം കറക്റ്റായിട്ട് നമുക്ക് ആ മാറ്റം മനസ്സിലാവുന്നുണ്ട് കേട്ടോ. നമ്മൾ നോർമലി ചെയ്യുന്നതിനേക്കാളും കൂടുതൽ റിസൾട്ട് നമുക്ക് കറക്റ്റായിട്ട് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ നിങ്ങളിനി ഏതെങ്കിലുമൊക്കെ പാക്ക് ചെയ്യുമ്പം ഇങ്ങനെ ഈ സെലോ ടാപ്പ് യൂസ് ചെയ്തിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വർക്കാണോ അല്ലേന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അപ്പം ഈ ഒരു പാക്ക് എന്ന് പറഞ്ഞാൽ സൂപ്പർവാണ്. ഫൈനൽ റിസൾട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ ഇത് എത്രത്തോളം എഫക്റ്റീവ് ആണെന്നുള്ളത്. അപ്പോൾ എന്തായാലും നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട് എനിക്ക്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള മാറ്റം മനസ്സിലാക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്കിനി ഇത് എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് നമ്മൾ റാഗി യൂസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. റാഗി പൊടിയാണ് കേട്ടോ ഞാനിവിടെ എടുത്തേക്കുന്നത്. അപ്പം ഒരു ടീസ്പൂൺ റാഗി പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ റാഗി ആണെങ്കിൽ അത് പൊടിച്ച് ചേർത്ത് കൊടുത്താൽ മതി. രണ്ടാമതായിട്ട് ചെറുപയർ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഫൈനലായിട്ട് ഇതിലോട്ട് ചേർക്കുന്നത് വെള്ളരിയുടെ ജ്യൂസാണ് കേട്ടോ. നമ്മൾ കറി വെക്കുന്ന വെള്ളരി ഉണ്ടല്ലോ, അപ്പോൾ ആ വെള്ളരിയുടെ ജ്യൂസാണ്. ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ട് അടിച്ചിട്ട് ഒന്ന് പിഴിഞ്ഞെടുത്താൽ ജ്യൂസ് കിട്ടും കേട്ടോ. ഇനി അതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ മാത്രമേ നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇതിൽ റാഗി മസ്റ്റാണ്, അതുപോലെ തന്നെ വെള്ളരിയുടെ ജ്യൂസും മസ്റ്റാണ്. ചെറുപയർ പൊടിക്ക് പകരം വേണമെങ്കിൽ നിങ്ങൾക്ക് കടലപ്പൊടി ചേർക്കാം, എന്നല്ലാണ്ട് ബാക്കിയുള്ള കാര്യങ്ങളൊന്നും മാറ്റാൻ പാടില്ല. അതുപോലെ തന്നെ യൂസ് ചെയ്യുക കേട്ടോ. എപ്പോഴും പാക്ക് ചെയ്യുമ്പോൾ എല്ലാവരും പറയും അത് കയ്യിലില്ല, ഇത് കയ്യിലില്ല, ഇതിന് പകരം മറ്റേത് യൂസ് ചെയ്യാമോ. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പാക്ക് തന്നെ കംപ്ലീറ്റ്ലി മാറിപ്പോവും. അതുകൊണ്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അതുപോലെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഈ ഒരു പാക്കിൻ്റെ പ്രത്യേകത ഓയിലി സ്കിന്നിന് യൂസ് ചെയ്യാം. ഞാൻ റാഗി വെച്ചിട്ട് രണ്ട് പാക്കുകൾ ചെയ്യുമ്പോഴും കഴിഞ്ഞ രണ്ട് പാക്ക് ചെയ്തപ്പോഴും എല്ലാവരും വന്ന് കമൻറ്റ് ചെയ്യുന്നത് പാല് യൂസ് ചെയ്യുന്നതുകൊണ്ട് ഓയിലി സ്കിന്നിന് യൂസ് ചെയ്യാൻ പറ്റുന്നില്ല, വേറെ എന്തെങ്കിലും പാല് യൂസ് ചെയ്യാണ്ട് അല്ലെങ്കിൽ തൈര് യൂസ് ചെയ്യാണ്ട് പറഞ്ഞു തരുമെന്നാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഓയിലി സ്കിന്നിന് യൂസ് ചെയ്യാം, യാതൊരു പ്രശ്നവുമില്ല. ഡ്രൈ സ്കിൻ ആണെങ്കിലും പ്രശ്നമില്ല കേട്ടോ. ഓൾ സ്കിൻ ടൈപ്പിന് ചേരുന്ന ഒരു പാക്കാണ്. അപ്പം ഞാൻ ആദ്യം തന്നെ സെലോ ടാപ്പ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഭയങ്കര പണിയായിരുന്നു, കാരണം ഇതിങ്ങനെ കിട്ടുന്നുണ്ടായിരുന്നില്ല. ഇത് എടുക്കാൻ തന്നെ ഒരുപാട് ടൈം പോയി കേട്ടോ. അപ്പോൾ ഞാൻ കഷ്ടപ്പെട്ട് എങ്ങനെയൊക്കെയോ നഖം വെച്ചിട്ടൊക്കെ ഒന്ന് പിച്ചി എടുത്തിട്ടുണ്ട്. അപ്പം ഇത് മസ്റ്റായിട്ട് ചെയ്യട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് കറക്റ്റ് റിസൾട്ട് അറിയാൻ വേണ്ടിയിട്ടാണ്. സംഭവം ഞാൻ വർക്കാവുമെന്നൊന്നും വിചാരിച്ചിട്ടല്ല ചെയ്തത്, എന്നാലും നമുക്ക് ആ റിസൾട്ട് അറിയാൻ വേണ്ടിയിട്ട്, അതായത് നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടൊന്ന് ചെയ്ത് നോക്കിയതാണ്. സംഭവം അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്തപ്പോൾ നല്ല രീതിയിൽ മാറ്റം മനസ്സിലായി. എപ്പോഴും നമ്മൾ പാക്കുകൾ ചെയ്യുമ്പം ഈ വെളിച്ചത്തിൻ്റെ ഒക്കെ പ്രശ്നം കാരണം ഒന്നെങ്കിൽ ഭയങ്കരമായിട്ടും ബ്രൈറ്റായിട്ട് കിടക്കും, അല്ലെങ്കിൽ ഭയങ്കര ഡള്ളായിട്ടിരിക്കുക, അങ്ങനത്തെ ഭയങ്കര പ്രശ്നമുണ്ട്. നമ്മൾ കറക്റ്റ് ലൈറ്റൊന്നും വെച്ചിട്ടല്ലല്ലോ, ഫോണിലല്ലേ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഇതിൽ തന്നെ നിങ്ങൾക്ക് കാണാം ഇടയ്ക്ക് ഈ ബ്രൈറ്റ് ബ്രൈറ്റ്നസ് കൂടുന്നതും കുറയുന്നതൊക്കെ. അതൊന്നും നമ്മൾ കൂട്ടുന്നതും കുറയ്ക്കുന്നതും അല്ല, വെളിച്ചം വരുമ്പോഴും പോകുമ്പോഴുള്ള പ്രശ്നമാണ്. ഞാനിത് സിറ്റ് ഔട്ടിൽ ഇരുന്നിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം കരുതി ഭയങ്കര ബ്രൈറ്റ്നസ് കൂടി കൂടിക്കിടക്കുന്നത് കൊണ്ട് കറക്റ്റ് മാറ്റം മനസ്സിലാവില്ല എന്ന്. പക്ഷേ എന്നാലും കുഴപ്പമില്ലാണ്ട് മനസ്സിലായി തുടങ്ങി കേട്ടോ. അപ്പം ഞാൻ സെലോ ടാപ്പ് ഒട്ടിച്ചിട്ട് അതിന് ശേഷം കയ്യിൽ മൊത്തത്തിൽ, അതായത് സെലോ ടാപ്പ് ഒട്ടിച്ചതിൻ്റെ ഈ ഒരു പക്ഷത്തുനിന്ന് എന്തെല്ലോക്കോ പറഞ്ഞു പോകുന്നുണ്ട്, കുഴപ്പമില്ല, മനസ്സിലാവുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. ഈ ഒരു വശത്തുനിന്ന് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. നല്ല തിക്കായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധി ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെ പാക്ക് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല തിക്കായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിത് നന്നായിട്ട് ഡ്രൈ ആവുന്ന വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. ഏകദേശം ഒരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി മിനിറ്റ്സ് മതിയാവും. അതിനുള്ളിൽ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ഡ്രൈ ആവും. അപ്പോൾ ഇപ്പം ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം യൂസ് ചെയ്തിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് വേണം നമ്മൾ വാഷ് ചെയ്യാനായിട്ട്. ഫേസിൽ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോഴുള്ള കാര്യമാണ് കേട്ടോ ഞാൻ പറയണത്. ഇപ്പം ഞാൻ കയ്യിലായതുകൊണ്ട് അതേപോലെ തന്നെ ചെയ്ത് കൊടുക്കുകയാണ്. ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയാണ്. പാക്ക് റിമൂവ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ല രീതിയിൽ റിസൾട്ട് കാണാൻ വേണ്ടി പറ്റും. നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ ഈ ഒരു റിസൾട്ട് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് വാഷ് ചെയ്യുമ്പം നമുക്ക് വലിയ രീതിയിൽ മനസ്സിലാവില്ല കേട്ടോ. വാഷ് ചെയ്യുമ്പം ചെറിയ രീതിയിലൊരു brightening ഉണ്ടെന്ന് മാത്രമേ നമുക്ക് തോന്നത്തുള്ളൂ. പക്ഷേ കറക്റ്റായിട്ടുള്ള റിസൾട്ട് നമുക്ക് മനസ്സിലാവുന്നത് ഈ ഒരു സെലോ ടാപ്പ് റിമൂവ് ചെയ്യുമ്പോഴാണ് കേട്ടോ. അപ്പോൾ ഞാനത് വഴിയെ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ എന്തായാലും ഈ ഒരു പാക്ക് റിമൂവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. റിമൂവ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും നല്ല രീതിയിൽ നമുക്കൊരു brightening തോന്നുന്നുണ്ട്. ഒരു പൊടിക്ക് ക്യാമറയിൽ ഓവറായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ആ ലൈറ്റ് ഇഷ്യൂവിൻ്റെ കാരണം കൊണ്ടാണ്. അത് കുറച്ച് കഴിയുമ്പോഴേക്ക് ആ ലൈറ്റ് അങ്ങ് കുറഞ്ഞോളും. അപ്പോൾ എന്തായാലും നന്നായിട്ടൊന്ന് മസാജൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ ഞാൻ പറഞ്ഞില്ലേ ലൈറ്റ് അങ്ങ് പോയി. ഇനി നമുക്ക് കൈ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. അങ്ങനെ നമ്മൾ കൈയൊക്കെ നന്നായിട്ട് വാഷ് ചെയ്ത് വൈപ്പ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് വലിയ മാറ്റമൊന്നും തോന്നുന്നുണ്ടാവില്ല. പക്ഷേ ഈ ഒരു ടാപ്പ് റിമൂവ് ചെയ്യുമ്പോഴാണ് കേട്ടോ നിങ്ങൾ മാജിക്ക് കാണാൻ വേണ്ടി പോണത്. അപ്പോൾ നമുക്ക് ടാപ്പ് റിമൂവ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ എന്താ പറയുക, നല്ല അടിപൊളി റിസൾട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റുന്നുണ്ടാവും ആ ഡിഫറൻസ്. ഫേസിൽ അപ്ലൈ ചെയ്യുമ്പം ഇത്രത്തോളം റിസൾട്ട് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എന്തായാലും കയ്യിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളിയായിട്ട് റിസൾട്ട് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. അതും ആദ്യത്തെ യൂസിലാണ് കേട്ടോ. അതാ ഞാൻ പറഞ്ഞത്, നല്ല രീതിയിൽ മാറ്റം വരുത്തുന്ന ഒരു പാക്കാണ്. ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ഈ വെച്ച് ഉരയ്ക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലർ ഇനി വിചാരിക്കും ഞാൻ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്തതാണ്. ചിലപ്പം നമ്മുടെ കളർ കുറഞ്ഞ ഫൗണ്ടേഷനോ അല്ലെങ്കിൽ കൂടിയതൊക്കെ അപ്ലൈ ചെയ്തെന്ന് കരുതും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഉരച്ചൊരച്ച് കാണിച്ചു തരുന്നത്. ഇതോട് കൂടിയിട്ട് എനിക്കൊരു കാര്യം മനസ്സിലായി, എൻ്റെ കയ്യിലൊക്കെ നന്നായിട്ട് ടാൻ അടിച്ചിട്ടുണ്ട് എന്നുള്ളത്. നോർമലി എൻ്റെ കൈ നോക്കുമ്പോൾ എനിക്കങ്ങനെ വലിയ രീതിയിൽ ടാൻ ഒന്നായിട്ട് തോന്നുന്നില്ല. പക്ഷേ ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് കയ്യിലൊക്കെ ടാൻ ഉണ്ട്, നമുക്ക് കറക്റ്റായിട്ടുള്ള നമ്മുടെ കളറൊക്കെ നല്ല രീതിയിൽ അങ്ങ് മങ്ങിപ്പോയിട്ടുണ്ട് എന്നുള്ളത്. അപ്പം നല്ല രീതിയിൽ ടാനൊക്കെയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ആ ടാനൊക്കെ കംപ്ലീറ്റ്ലി മാറാൻ ഹെൽപ്പ് ചെയ്യുന്നൊരു പാക്കും കൂടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ കൂടെ ഒന്ന് ട്രൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഫേസ് പാക്കാണ്, സൂപ്പർവാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതിൽ കൂടുതൽ എനിക്ക് നിങ്ങളെ വിശ്വസിപ്പിക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.